നമസ്കാരം ജിന്റോ.
നമസ്കാരം.
നമുക്ക് വളരെ സന്തോഷത്തോടെയാണ് ജിന്റോ നമ്മുടെ മുന്നിൽ ഇരിക്കുന്നത്. നമ്മളും അതിൽ വളരെ, നിങ്ങളൊക്കെ പോലെ തന്നെ വളരെ സന്തോഷത്തിലാണ്. കാരണം ഒരു യുവ നേതാവ് ഒരു പൊതുതെരഞ്ഞെടുപ്പിൽ ഇത്രയും നല്ല ഭൂരിപക്ഷം, എറണാകുളം ജില്ലയിലെ ഏറ്റവും പഞ്ചായത്തുകളിലെ ഏറ്റവും നല്ല ഭൂരിപക്ഷമാണെന്ന് തോന്നുന്നു. അപ്പോൾ കടുത്ത ഉത്തരവാദിത്തങ്ങൾ താങ്കളിലേക്ക് വരുന്നു. രാഷ്ട്രീയമായിട്ട് താങ്കളെ കോൺഗ്രസ് പാർട്ടി താങ്കൾക്കൊരു സ്ഥാനം തന്നു, താങ്കളത് നിറവേറ്റാനായി ഏൽപ്പിച്ചു കഴിഞ്ഞു. അതെല്ലാം സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ എനിക്കുള്ളൊരു ചോദ്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ ബി സി പി എം ഇപ്പോൾ ഈ കാണിക്കുന്ന ഈ കണക്കുകളുടെ കളിയുണ്ട്. നമ്മളെ മണ്ടന്മാരാക്കുക മക്കാരാക്കുക എന്നൊക്കെ നമ്മൾ തമാശയ്ക്ക് പറയും. ഇത് നിങ്ങളെപ്പോലത്തെ നേതാക്കൾ പ്രതീക്ഷിച്ചതാണ്?
അല്ല, ഇതിൽ സി പി എം ഇന്ന് പ്രതീക്ഷിച്ചോന്ന് ചോദിച്ചാൽ അതാണ് അവർ സ്ഥിരമായിട്ട് ചെയ്യുന്നത്.
അതാണ് അവർ.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോറ്റപ്പോഴും എം വി ഗോവിന്ദൻ പറഞ്ഞത് സെയിം ഡയലോഗ് തന്നെയാണ്. അദ്ദേഹം പറഞ്ഞത് ന്യൂനപക്ഷങ്ങൾ യു ഡി എൽ ഡി എഫിനെതിരായിരുന്നു, പിന്നെ ഈഴവരുടെ വോട്ട് കിട്ടിയില്ല, നായന്മാരുടെ വോട്ട് പോയി. അതായത് സി പി എമ്മിന് ആരും വോട്ട് ചെയ്തില്ലെന്ന് നേരിട്ട് പറയുന്നതിന് പകരം ജാതിയും മതവും തിരിച്ച് വോട്ടർമാരെ അങ്ങ് സ്പ്ലിറ്റ് ചെയ്തിട്ട് ആളുകളുടെ മുമ്പിലൊന്ന് പൊടിയിടുക എന്നുള്ളത് മാത്രമാണ്. തോറ്റു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇത്ര ശതമാനം വോട്ട് കിട്ടി, ശതമാനത്തിൻ്റെ വ്യത്യാസമുള്ളൂ എന്നൊക്കെ പറഞ്ഞൊരു കാര്യമില്ല. എത്ര സീറ്റിൽ ജയിച്ചു, എത്ര സീറ്റിൽ തോറ്റു എന്നുള്ളതാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിദയനീയ പരാജയം ഏറ്റുവാങ്ങിയപ്പോൾ അവർ പറഞ്ഞത് സംസ്ഥാന സർക്കാരിൻ്റെ വിലയിരുത്തലല്ല, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരട്ടെ കാണിച്ചു തരാമെന്നാണ്.
അതെ,
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നു, അതിദയനീയമായിട്ട് പരാജയപ്പെട്ടു. രണ്ടായിരത്തി പത്തിലുണ്ടായിരുന്നതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തോടെ കൂടുതൽ സീറ്റുകളും കൂടുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള അധികാരത്തിലേക്കും യു ഡി എഫ് എത്തുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോഴും അവർ പറയുന്നത് സർക്കാർ വിരുദ്ധ വികാരമില്ല എന്ന. പിണറായി സർക്കാരിനെ കുറിച്ച് ആളുകൾക്ക് നല്ല തൃപ്തിയാണെന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. ആ അഭിപ്രായത്തിൽ തുടരണമെന്നാണ് എൻ്റെ റിക്വസ്റ്റ് അദ്ദേഹത്തോട്. അദ്ദേഹം അത് തന്നെ തുടരണം. കാരണം നാട്ടുകാരെ ഇതുപോലെ ആക്ഷേപിക്കാൻ വേറൊരു വാചകമില്ലല്ലോ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ മുൻപ് ഉണ്ടാകുന്ന പോലെയല്ല. ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ സാധാരണക്കാരെ കൊള്ളയടിച്ച സർക്കാരിനെതിരായിട്ടുള്ള അതിവൈകാരികമായ സാഹചര്യം അഭിപ്രായം നിലനിൽക്കുമ്പോഴാണ് ശബരിമല ശാസ്താവിൻ്റെ സ്വർണ്ണക്കൊള്ള പുറത്തു വരുന്നത്. ഇതെല്ലാം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. മാർക്സിസ്റ്റ് പാർട്ടിക്കാരായിട്ടുള്ള ആളുകൾ പോലും സി പി എമ്മിൻ്റെ ചിഹ്നത്തിൽ വോട്ട് ചെയ്യാതെ കോൺഗ്രസിൻ്റെ കൈപ്പത്തിയിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളുടെ ചിഹ്നത്തിൽ വോട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു.
ചെയ്തിട്ടില്ല.
ഇത് സി പി എമ്മിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഇപ്പോഴും അവർ പറയുന്ന പിണറായി സർക്കാരിന് ഒരു കുഴപ്പമില്ലെന്നാ. ചെറിയൊരു ശേഷി വെച്ചിട്ട് സി പി ഐ പറയുന്നുണ്ട് കുഴപ്പമുണ്ട് മുഖ്യമന്ത്രി.
അല്ല, അത് ഇന്നിപ്പോൾ അറിയാം, അവരുടെ എൽ ഡി എഫ് അവരുടെ മുന്നണി യോഗം ഉണ്ടല്ലോ, അതിൽ പറയുമോ ഇല്ലേന്ന്. അപ്പോൾ ഞാൻ ഒന്ന് ഇടയ്ക്ക് ചോദിച്ചത്, താങ്കൾ പറഞ്ഞു തുടങ്ങി എന്നാലും ചോദിച്ചു പോകാം.
അതെ അതെ.
ഈ നാൽപ്പത്തിയെട്ട് ലക്ഷം പേർക്ക് അധികം വരെ പെൻഷൻ കൂട്ടിക്കൊടുത്തല്ലേ, നാൽപ്പത്തെട്ട് പേർക്ക് നാൽപ്പത്തെട്ട് ലക്ഷത്തിലധികം പേർക്ക് ഇത് കിട്ടുന്നുണ്ടെന്നാണ് തോന്നുന്നത് ആ ആനുകൂല്യം. അതൊക്കെ കൊടുത്ത സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നോ? നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസം നിങ്ങൾക്കുണ്ടായിരുന്നോ?
അല്ല, പെൻഷൻ വർദ്ധിപ്പിച്ചത് നാലര കൊല്ലം എടുത്താണ് നാനൂറ് രൂപ വർദ്ധിപ്പിച്ചത്.
ഈ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് ഈ മുന്നണി എൽ ഡി എഫ് പറഞ്ഞ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുന്ന. അങ്ങനെയാണെങ്കിൽ ഞാൻ പിണറായി വിജയൻ സർക്കാരിനെ വെല്ലുവിളിക്കുക, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് മാസം മുതൽ നാളിതുവരെ മുൻകാല പ്രാബല്യത്തോടെ രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ച് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ തൊള്ളായിരം രൂപ വെച്ചിട്ട് പത്തറുപത്തിനാല് ലക്ഷം മനുഷ്യർക്ക് ഏകദേശം ഒരു മുപ്പത്തിനാലായിരം മുപ്പത്തയ്യായിരം കോടി രൂപ കടപ്പെട്ടിരിക്കുന്ന ഒരു സർക്കാരാണ്. കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് വന്ന് പിണറായി വിജയൻ ഒരു പത്രസമ്മേളനം വിളിക്കുന്നു, നാനൂറ് രൂപ വർദ്ധിപ്പിച്ചെന്ന് പറയുന്നു, ക്ഷേമനിധിയുടെ കുടിശ്ശികയിൽ നിന്ന് കുറച്ച് കൊടുക്കുമെന്ന് പറയും.
മുമ്പ് അതെ അതെ
അപ്പോൾ അതുവരെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് ക്ഷേമനിധി ഇവിടെ കുടിശ്ശികയുണ്ടെന്നാ. പതിനെട്ടും ഇരുപതും ഇരുപത്തൊന്നും മാസമായിട്ട് വിവിധ ക്ഷേമനിധികൾ കുടിശ്ശികയാണ് എന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു കുടിശ്ശിക ഇല്ല എന്ന് പറഞ്ഞു.
അതെ അതെ
അവസാനം പിണറായി പറയുകയാണ് കുടിശ്ശികയിൽ കുറച്ച് കൊടുക്കുമെന്ന്. ഈ നാനൂറ് രൂപ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചപ്പോൾ ഇപ്പോൾ രണ്ടായിരം ആക്കി എന്നാണല്ലോ പറഞ്ഞത്. ചോദ്യം ഇത്രയേ ഉള്ളൂ, ഈ വർദ്ധിപ്പിച്ച നാനൂറ് രൂപ കൊണ്ട് ഒരു മാസം കറണ്ട് ബില്ല് അടയ്ക്കാൻ പറ്റുമോ? ഈ ചോദ്യം ജനങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായി. നാലര കൊല്ലത്തിനിടയിൽ അവർ അഞ്ച് വട്ടം കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചു.
തീർച്ചയായിട്ടും
പലവട്ടം വെള്ളക്കരം, വീട്ടുകരം, ഭൂനികുതി, കെട്ടിട നികുതി ഇതെല്ലാം വർദ്ധിപ്പിച്ചു. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിലക്കയറ്റം കേരളത്തിലാണ്, ഒമ്പതര ശതമാനം. എല്ലാത്തിനും ജീവൻ രക്ഷാ മരുന്നുകൾക്ക് തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്കൊക്കെ വില കയറുന്ന ഒരു സമയത്ത് സകല നികുതിയുടെയും ഭാരം ചുമക്കുന്ന ഒരു ജനതയോട് പറയാണ് നാനൂറ് രൂപ ഞങ്ങൾ ഇലക്ഷന് രണ്ട് ദിവസം മുമ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായി പണ്ടൊരു മുന്നൂറ്റമ്പത് രൂപയുടെ കിറ്റ് അഞ്ഞൂറ് രൂപ വിലയിട്ട് കൊടുത്ത പരിപാടിയാണ്. ആളുകൾ ഇതെല്ലാം നോക്കിയിരിക്കുകയായിരുന്നു. സാധാരണ മനുഷ്യരുടെ ക്ഷമയെ ഇവർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. സാധാരണ മനുഷ്യർക്ക് ഓർമ്മയില്ലെന്ന് വിചാരിച്ച് ഞങ്ങൾ യു ഡി എഫ് എടുത്ത സ്റ്റാൻഡ് എല്ലാവരെയും ഓർമ്മ ഉണർത്തുക എന്നുള്ളതായിരുന്നു. അതാ ഈ ഈ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഒമ്പതര കൊല്ലക്കാലം പിണറായി വിജയൻ സർക്കാർ നടപ്പാക്കിയ ഓരോ ജനവിരുദ്ധ നടപടിയെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്നു. ജനങ്ങൾക്ക് എളുപ്പം കിട്ടി വിലയിരുത്താനായിട്ട്. ഇത് സംസ്ഥാന സർക്കാരിൻ്റെ വിലയിരുത്തലാണോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയാൻ പറ്റുന്നില്ല അവർക്ക്.
തീർച്ചയായിട്ടും
ഞങ്ങൾ പറഞ്ഞു പ്രതിപക്ഷത്തിൻ്റെ പ്രതിപക്ഷ സമരത്തിൻ്റെ വിലയിരുത്തലായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്ന് ഞങ്ങൾ ആദ്യമേ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഞങ്ങൾക്കുള്ള അംഗീകാരമാണ്. ഞങ്ങളെന്ന് പറഞ്ഞാൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയോ യു ഡി എഫ് എന്ന് പറഞ്ഞ സംവിധാനവും മാത്രമല്ല, ജനം, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ.
ജനം, ആകെ മൊത്ത ജനം, തീർച്ചയായിട്ടും.
അതിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കാരുണ്ട്, അതിൽ ബി ജെ പിക്കാരുണ്ട്, അതിൽ സി പി ഐക്കാരുണ്ട്, രാഷ്ട്രീയമൊന്നുമില്ലാത്ത ആളുകളൊക്കെയുണ്ട്. എല്ലാ ആളുകളും കൂടുന്ന സാധാരണക്കാർ, പൗരപ്രമുഖന്മാരെ ഈ സർക്കാർ തീറ്റിപ്പോറ്റി തിരക്ക് കൂട്ടി കസേരയ്ക്ക് ചുറ്റും ഇരുന്ന് ഫോട്ടോ എടുത്തപ്പോൾ പ്രാതൽ കഴിച്ചപ്പോൾ പൗരന്മാരെ മറന്നുപോയി.
പൗരപ്രമുഖരോടൊപ്പം പ്രാതൽ കഴിച്ച്,
സാധാരണ പൗരന്മാരെ മറന്ന സർക്കാരിനെ അതേ സാധാരണ പൗരന്മാരുടെ ചൂണ്ടുവിരൽ കൊണ്ട് തിരുത്താൻ.
അതും ഇവർ ആദർശം പറയുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാർ അല്ലേ?
അതെ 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 ഈ ആദർശം ഒരുപാടുണ്ട്.
അപ്പോൾ
ആരോഗ്യരംഗത്ത് അമേരിക്കയെ കവച്ചു വയ്ക്കാൻ പിണറായി വിജയൻ വിമാനയാത്ര നടത്തുമ്പോൾ ഇവിടെ ആശുപത്രി ഇടിഞ്ഞു വീണ് മരിച്ച് മനുഷ്യർ മരിക്കും. അപ്പം ഈ മാതിരി തള്ളുകൾക്കൊന്നും നാട്ടുകാർക്ക് സമയമില്ല ഇതൊന്നും കേട്ടേക്കാൻ. അവർ കൃത്യമായിട്ട് തെരഞ്ഞെടുപ്പിലൂടെ അതിനൊരു തിരുത്ത് കൊടുത്തിട്ടുണ്ട്. ഈ തിരുത്തുകൾ അവർ പഠിക്കുന്നില്ല,
ഞാനൊരു ഒരു അതെ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ. അതായത് ഇപ്പോൾ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ബദലിനെ കണ്ടുകൊണ്ടാണ് ഇവരിത് ചെയ്തത്. നിങ്ങൾക്കൊരു വേള ഒരു ചെറിയ പേടിയെങ്കിലും ബി ജെ പിയിൽ ഉണ്ടായിരുന്നു?
ഒരു തരത്തിലുണ്ടായില്ല. അതിന് കാരണം പിണറായി വിജയൻ എന്ത് ചെയ്യുന്നോ അതിൻ്റെ ഒരു ഒരു വലിയ രീതിയിലുള്ള ക്യാൻവാസിങ് ചെയ്യുന്ന ആളാണ് നരേന്ദ്രമോദി. പിണറായി വിജയനെ കുറിച്ച് ബി ജെ പിയുടെ ആക്ഷേപം എന്താ? സ്വർണ്ണക്കൊള്ള നടത്തിയെന്ന. ഈ സ്വർണ്ണക്കൊള്ള നടത്തിയ മുഖ്യമന്ത്രിയുടെ ആഫീസ് പിണറായി വിജയന്റെ ആഫീസാണ് തൃശ്ശൂർ പ്രസംഗിച്ച് നരേന്ദ്രമോദിയാണ്.
അതെ, അതെ,
എന്ത് നടപടിയെടുത്തു? മകന് ഇ ഡി നോട്ടീസ്, മകൾക്ക് ഇ ഡി നോട്ടീസ്, അച്ഛന് ഇ ഡി നോട്ടീസ്, ഒരു നടപടിയും എടുത്തില്ല.
അതെ,
ലാവ്ലിൻ കേസിൽ ഹാജരാകാതെ വക്കീൽ ഒളിച്ചു കളിച്ച് നടക്കുന്നു. കരുവന്നൂരിലെ കള്ള സഖാക്കന്മാർ വിലസി നടക്കുന്നു.
അതെ,
ഓരോന്നോരോന്നെടുത്ത് പരിശോധിച്ചാലും പിണറായി വിജയനെ സംരക്ഷിക്കുന്ന നില ആ അത് സഹായിക്കുന്ന നിലപാടാണ് ബി ജെ പി എടുത്തത്.
കള്ള സഖാക്കന്മാരെ
ഇനി ഏറ്റവും അവസാനം ശബരിമല ശാസ്താവിൻ്റെ സ്വർണം കട്ടുകടത്തിയ സഖാക്കന്മാരെ പിണറായി വിജയൻ സർക്കാർ പോറ്റി വളർത്തുന്നത് ആറ് വർഷക്കാലമായിട്ട് തുടരുക.
തീർച്ചയായിട്ടും. അതെ,
സമരം ചെയ്താരാ? കെ പി സി സിയുടെ വിശ്വാസ സംരക്ഷണ ജാഥയിലൂടെ നാല് മേഖല ജാഥ നടത്തി ഞങ്ങൾ അതിനെതിരായിട്ട് പൊതുരംഗ പൊതു ജനങ്ങളുടെ മുമ്പിൽ സമരരംഗത്ത് വരിക ഉത്തരവാദിത്തത്തോടെ കോൺഗ്രസും യു ഡി എഫും. ബി ജെ പി എവിടെയായിരുന്നു? പിണറായി വിജയനെതിരെ ഒരു വാക്കുരിയാടാൻ പറ്റുമോ?
അല്ല, അതുമല്ല, ഈ സ്വർണ്ണക്കൊള്ള സമരം അവരെ പരാജയമായിരുന്നു ശബരിമലയില്.
അല്ല, അവർ പരാജയം എന്ന് പറയുന്ന അവർ അവർ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് കേട്ടിട്ടുണ്ടോ? ഇവിടെ യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയും നേതാക്കന്മാർ ശബരിമല മാത്രമല്ലെന്നേ, സാധാരണക്കാരെ ബാധിക്കുന്ന എല്ലാ വിഷയത്തിലും തെരുവിൽ സമരത്തിനുണ്ടായിരുന്നു. നമ്മുടെ അവസാന ആശ്രയമായിട്ടുള്ള വിശ്വാസ ഇടങ്ങൾ, ദേവാലയങ്ങൾ പോലും സർക്കാർ കൊള്ളയടിക്കുമ്പോൾ ബി ജെ പി അവരുടെ എല്ലാ സൗകര്യവും ഉപയോഗിച്ച് പിണറായി വിജയനെയും മകളെയും മകനെയും കൂട്ടിപ്പിടിച്ച് സംരക്ഷിക്കാനുള്ള പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ജനങ്ങളിത് തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾക്ക് ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിൽ ഒരിക്കലും പേടിക്കേണ്ടി വന്നിട്ടില്ല. ഒരു ഘട്ടത്തിലും ബി ജെ പി ഞങ്ങളുടെ മുമ്പിൽ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമേ ആയിരുന്നില്ല.
അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, ഒരു കാര്യം കൂടെ ചോദിച്ചിട്ട് ഞാൻ സംസാരം അവസാനിപ്പിക്കാം. അതായത് തലസ്ഥാനത്ത് ബി ജെ പി ഭരണത്തിലേക്ക് വന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ചില ഇടത് ചിന്തകർ വരെ പറയാറുണ്ട്, ഈ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ ഒരു ബാന്ധവം, താങ്കളിപ്പോൾ അല്പം മുമ്പ് പറഞ്ഞ പോലെ ഇ ഡി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു തമാശയാണ് ഇവിടെ ജനത്തിന്. ഇ ഡി വരുന്നു, ശബരിമല കൊള്ളയും ഇ ഡി ഇടപെടാൻ പോകുന്നു എന്ന് പറയുമ്പോൾ സാധാരണ ജനം എന്തിനാ ഈ ഇ ഡി ഇടപെടുന്നെന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇവർ തമ്മിലൊരു നീക്കുപോക്ക് ഉണ്ടായിരുന്നതിൻ്റെ ഫലമാണോ തലസ്ഥാനത്ത് ഈ വിജയം ഉണ്ടായെന്ന് നമ്മൾ അതിശയിക്കുന്നതിൽ തെറ്റുണ്ടോ? ബി ജെ പിക്ക് ഉണ്ടായ ജയത്തിൽ അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നത് തെറ്റുണ്ടോ?
സംശയിക്കുന്നതിൽ ഒരു തെറ്റുമില്ലെന്ന് മാത്രമല്ല, അതാണ് അതിലെ ശരിയെന്ന് വിചാരിക്കാനാണ്.
അതാണ് നടന്നത്.
അതാണ് കാരണം വെച്ചാൽ ഇ ഡി ഇടപെട്ട കേരളത്തിലെ കേസുകളൊന്ന് നോക്കി. ഇ ഡി പിണറായി വിജയനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അത് പിണറായി വിജയന് ഗുണം ഉണ്ടാവുള്ളൂ. എസ് എഫ് ഐ ഒ അന്വേഷണം എവിടം വരെ എത്തി മാസപ്പടി കേസിലെ?
തീർച്ചയായിട്ടും.
പിണറായി വിജയന്റെ മകന് കൊടുത്ത ഇ ഡി നോട്ടീസ് എന്തിനു വേണ്ടിയിട്ട്? അത് പ്രണയലേഖനമൊന്നുമല്ലല്ലോ കൊടുത്തിട്ട് കാത്തിരിക്കാനായിട്ട് മറുപടി കിട്ടാൻ വേണ്ടിയിട്ട്.
അല്ല അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പിണറായി വിജയന്റെ കാര്യത്തിൽ അന്വേഷണം എവിടം വരെ എത്തി ലാവ്ലിൻ കേസിൽ? ഇപ്പൊ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മറ്റ് സംസ്ഥാനങ്ങളിൽ ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാരെ നേതാക്കന്മാരെ വേട്ടയാടുകയാണെങ്കിൽ ഇവിടെ കേരളത്തിലെ പിണറായി വിജയനുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഇത് കൊടുത്തിട്ട് അതൊരു സന്ധി സംഭാഷണത്തിനുള്ളൊരു ഒരു കത്തിടപാട് മാത്രമായിട്ടും കണ്ടാൽ മതി. ഇപ്പൊ തിരുവനന്തപുരത്ത് രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ മേയറും വകതിരിവില്ലാത്തൊരു പാർട്ടിയും കൂടി ഭരിച്ച് മുടിച്ച് തോന്നിവാസം മുഴുവൻ കാണിച്ച് ബി ജെ പിക്ക് കൊണ്ടുപോയി കൊടുത്തു.
തീർച്ചയായിട്ടും. അതെ
സി പി എമ്മിന് ഒരു സങ്കടമില്ല. ഇപ്പോഴും സി പി എം കുറ്റം പറയുന്നത് കോൺഗ്രസിനെയാണ്.
അതെ
പത്ത് സീറ്റിൽ നിന്ന് പത്തൊമ്പത് സീറ്റായിട്ട് സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിച്ച് ഈ അടുത്ത കാലത്തില്ലാത്ത വിധത്തിൽ അതിശക്തമായ മത്സരം കാഴ്ചവെച്ച കോൺഗ്രസിനെ സീറ്റിന്റെ എണ്ണം വർദ്ധിപ്പിക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
മുപ്പത്തൊമ്പത് സീറ്റിൽ നിന്ന് ഇരുപത്തൊമ്പത് സീറ്റായിട്ട് കുറഞ്ഞ സി പി എമ്മുകാരാണ് കോൺഗ്രസിനെ ആക്ഷേപിക്കുന്നത്. സി പി എമ്മിന്റെ സീറ്റുകൾ എവിടെ പോയി? സി പി എമ്മിന്റെ വോട്ട് ബാങ്ക് എവിടെ പോയി? ഇതെല്ലാം ബി ജെ പിയിലേക്ക് പോയി.
തീർച്ചയായിട്ടും.
ഇനിയൊരു വേറൊരു യാഥാർത്ഥ്യമുണ്ട്, കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാത്തൊരു സത്യമുണ്ട്. ഏതെങ്കിലും നേതാക്കന്മാർ ബി ജെ പിയിലേക്ക് പോകുമ്പോൾ അവരുടെ രാഷ്ട്രീയം പാർട്ടിയുടെ എണ്ണം നോക്കിയിട്ട് വലിയ ആക്ഷേപം പറയും, കോൺഗ്രസിൽ നിന്ന് ഇത്ര പേര് പോയില്ലേ എന്നൊക്കെ ചോദിക്കും. കേരളത്തിലെ പ്രാദേശികമായിട്ട് പ്രവർത്തിക്കുന്ന ബി ജെ പിക്കാരിൽ ബഹുഭൂരിപക്ഷവും പഴയ സി പി എമ്മുകാരായിരുന്നു, ബഹുഭൂരിപക്ഷവും.
തീർച്ചയായിട്ടും ഇന്നലെയും പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും
അതിൻ്റെ കണക്ക് സി പി എം പരിശോധിക്കാത്ത എന്താ?
അതൊരു ചോദ്യമാണ്.
പരി സി പി എം പഴയ സി പി എമ്മുകാരാണ് ഇന്നത്തെ ബി ജെ പിക്കാർ പ്രാദേശിക തലത്തിൽ.
ആണ്.
സംസ്ഥാന തലത്തിൽ ഏതെങ്കിലും നേതാവ് പോകുമ്പോൾ ആ നേതാവിന്റെ പാർട്ടിയുടെ എണ്ണം. ഇനി എ സമ്പത്തിന്റെ അനിയൻ അയാൾ ബി ജെ പിയിൽ പോയി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിരുന്നു.
അയാൾ മത്സരിച്ചു മത്സരിച്ചു
എ സമ്പത്തിന്റെ അനിയൻ എന്നുള്ളതിനേക്കാൾ അപ്പുറം അനിരുദ്ധൻ എന്ന് പറഞ്ഞ എം പിയുടെ ആ ആ അപ്പോൾ പഴയ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ മക്കളും പോകുന്നുണ്ട്.
അദ്ദേഹത്തിന്റെ അച്ഛൻ, അതെ, കമ്മ്യൂണിസ്റ്റുകാരനായ അച്ഛൻ
അപ്പോൾ നേതാക്കന്മാർ പോകുന്നതിനെ കുറിച്ചിട്ടല്ലേ ഞാൻ പറയുന്നത്, പ്രവർത്തകർ മുഴുവൻ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നത് സി പി എമ്മിൽ നിന്നാണ്. അതിനുള്ള റിക്രൂട്ട്മെന്റ് ഏജൻസി ആയിട്ടാണ് ബി ഡി ജെ എസ് പോലെയുള്ള സംഘടനകൾ പ്രവർത്തിച്ചത്. അവരെയാണ് പിണറായി വിജയൻ ഒരറ്റത്ത് കൂടെ കൈപിടിക്കുന്നത്. ഇപ്പൊ തിരും വെള്ളാപ്പള്ളിയെ കാറിൽ കൊണ്ടുപോയി ബി ജെ പി.
കാറി കാറിൽ കൂടെ ഇരുത്തി കൊണ്ടുപോയി.
അത് ശരിക്കും പറഞ്ഞാൽ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള പാലത്തിന്റെ പേരാണ് വെള്ളാപ്പള്ളി നടേശൻ.
തീർച്ചയായിട്ടും
അത് കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്തു. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ സി പി എം തോറ്റു നിൽക്കുക, കോൺഗ്രസിന്റെ സീറ്റ് എണ്ണം വർദ്ധിച്ചു. സി പി എമ്മും മുപ്പത്തൊമ്പതിൽ തന്നെ നിന്നിരുന്നെങ്കിൽ ബി ജെ പി അവിടെ വരില്ലല്ലോ. ബി ജെ പി അവിടെ കൊണ്ടുവന്നത് സി പി എം ആണ്, വളർത്തിയത്.
ഒരു ഒരിക്കലും പറ്റില്ല. വളർത്തിയത്.
എൺപതിൽ രണ്ട് സീറ്റിലുണ്ടായ ബി ജെ പി രാജ്യത്ത് ഭരിക്കുന്ന പാർട്ടിയിലേക്ക് കൊണ്ടുവന്നത് സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള രാഷ്ട്രീയ ദീർഘവീക്ഷണമില്ലായ്മയാണെങ്കിൽ തിരുവനന്തപുരം നഗരസഭ ഭരിക്കാൻ ബി ജെ പിയെ കൈപിടിച്ച് കയറ്റിക്കൊണ്ടുവന്നത് അത് സി പി എം ആണ്.
തീർച്ചയായിട്ടും തികച്ചും അതിശയം കൂടെയാണ് ഒരു ബി ജെ പി. കാര്യം ഞാൻ തിരുവനന്തപുരത്ത് ജനിച്ചുള്ള ആളാണ്. കാര്യം ഇപ്പോൾ ജിന്റോ പറഞ്ഞ പോലെ ഇവരുടെ രണ്ട് സീറ്റ് മൂന്ന് സീറ്റ് എൻ്റെ കണ്ണിൽ കണ്ടിട്ടില്ല. അവർ സ്ഥാനാർത്ഥി നിർത്തുമ്പോൾ തമാശ രൂപേണ ഓ ഇവർ ജയിക്കാനാണെന്ന് ചോദിച്ചാൽ അവിടെയാണ് ഇവർ ഭരിക്കാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഇവർ ഒത്തുകളി നടന്നു എന്ന് തന്നെ നമുക്ക് പറയാതിരിക്കാൻ പറയുന്നത് തെറ്റില്ല.
അല്ല, ഒത്തുകളി നടന്നു എന്ന് തന്നെ സംശയിക്കണം. കാരണം തിരുമല അനിലിന്റെ മരണം ഉണ്ടായിട്ടുണ്ട്. അവിടുത്തെ ഉന്നത മുതിർന്ന ബി ജെ പി നേതാക്കന്മാർ പോലും പാർട്ടിക്കകത്ത് അഭിപ്രായ വ്യത്യാസം പറഞ്ഞിട്ടുണ്ട്.
M S Kumar Facebook post ഇട്ടു,
ആ ആ അതുപോലെ ബി ജെ പിയിൽ സീറ്റ് കിട്ടാതെ തുടർന്ന് ആർ എസ് എസ്സുകാരനായിട്ടുള്ള ആൾ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി.
ഒരാൾ ആത്മഹത്യ ചെയ്തു.
അതായത് ബി ജെ പിയെയും ആർ എസ് എസിനെയും പ്രാദേശികമായിട്ട് പിടിച്ചു നിൽക്കാവുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ട് സി പി എമ്മിന് ഭരണം നിലനിർത്താൻ പറ്റിയില്ല? കോൺഗ്രസ് നില മെച്ചപ്പെടുത്തുക, പത്തിൽ നിന്ന് പത്തൊമ്പത് സീറ്റായിട്ട് വർദ്ധിപ്പിക്കുന്നു, യു ഡി എഫിന്റെ നില മെച്ചപ്പെടുന്നു, അതിശക്തമായി പോരാട്ടം നടത്തുന്നു. എന്തുകൊണ്ട് തിരുവനന്തപുരം കോർപ്പറേഷനിലെ സി പി എമ്മിന്റെ ഭരണം, എൽ ഡി എഫിന്റെ ഭരണം നിലനിർത്താൻ പറ്റിയില്ല? ഉത്തരം പറയേണ്ടത് അവരാണ്.
എനിക്ക് ഒരു ചോദ്യം കൂടെ ഉണ്ട് ചോദിക്കാനായിട്ട്. അതായത് ഈ പിന്നെ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് ബി ജെ പി പറയുന്നതിൽ അർത്ഥമുണ്ട്. സി പി എം ഈ അന്ധമായ കോൺഗ്രസ് വിരോധം കാണിക്കുന്നതിൻ്റെ ഫലം അവർ തന്നെ അനുഭവിച്ചിട്ടും അവർ വീണ്ടും വീണ്ടും ഈ അന്ധമായ കോൺഗ്രസ് വിരോധം കാണിക്കുന്നതിൽ എന്താണ് ഒരു കോൺഗ്രസ്സുകാരനായി താങ്കൾക്ക് പറയാനുള്ളത്? അവർ വിഡ്ഢി സ്വർഗത്തിലാണോ, അല്ലെങ്കിൽ അവരിങ്ങനെ പെരുമാ? കാര്യം ബി ജെ പി ആണ് മുഖ്യശത്രു എന്ന് സീതാറാം യെച്ചൂരി വരെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇവർ എന്തിന് ഇങ്ങനെ കോൺഗ്രസിനെ ഒരു മുഖ്യ ശത്രുവായി കാണുന്നു?
അല്ല, അതിൽ ഇവരിത് തന്നെയാണ് ബംഗാളിലും പറഞ്ഞുകൊണ്ടിരുന്നത്, ത്രിപുരയിലും പറഞ്ഞുകൊണ്ടിരുന്നത്. കോൺഗ്രസ് നാല് പതിറ്റാണ്ടിലധികമായിട്ട് ഭരണത്തിലില്ലാത്ത സംസ്ഥാനമാണ് ബംഗാൾ. പത്ത് മുപ്പത് വർഷക്കാലം സി പി എം ഭരിച്ചപ്പോഴും ഭരണത്തിലില്ല, അത് കഴിഞ്ഞ് മമതാ ബാനർജി വന്നപ്പോഴും ഭരണത്തിലില്ല. ഇപ്പോഴും കോൺഗ്രസിൻ്റെ പ്രവർത്തകർ ഒരു ബൂത്തിൽ പ്രവർത്തിക്കാൻ ആളുണ്ട്, കോൺഗ്രസിന് ബൂത്ത് കമ്മിറ്റിയുണ്ട്. ആ കോൺഗ്രസിൻ്റെ പ്രവർത്തകരുടെ തണൽ പറ്റിയാണ് മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലക്കാലം ഭരിച്ച സി പി എമ്മിൻ്റെ നേതാക്കന്മാർ ബൂത്തിൽ പോകുന്നത്.
അല്ല, ബൂത്തിരുന്ന അടി കിട്ടും, ഇവർക്ക് അടി കിട്ടും.
അവർ നേരിട്ട് ബൂത്തിൽ പോയി അടി കിട്ടും.
അതെ,
അപ്പോൾ കോൺഗ്രസിൻ്റെ തണൽ പറ്റി, കോൺഗ്രസിൻ്റെ കൊടിയുടെ തണൽ പറ്റിയാണ് അവർ ബൂത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ കേരളത്തിലും ഇതുപോലെ കോൺഗ്രസ് വിമുക്ത കേരളത്തിന് വേണ്ടി പ്രവർത്തി പ്രവർത്തിക്കുകയാണ്. കുറച്ച് കാലം കഴിയുമ്പോൾ ബി ജെ പിക്കാരുടെ മുമ്പിൽ ഇവർക്ക് നിൽക്കാൻ പറ്റണമെങ്കിൽ കോൺഗ്രസിൻ്റെ കൊടി പിടിക്കേണ്ടി വരുന്ന ഗതികേട് വരും. അപ്പം ഇവിടെ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഒരൊറ്റ വ്യക്തിയുടെ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് സി പി എം എന്ന് പറഞ്ഞ പാർട്ടി ബി ജെ പിക്ക് വിടുപണി ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ വിചാരിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള സി പി എം പ്രവർത്തകർ, അനുഭാവികൾ, അണികൾ, സി പി എം സഹയാത്രികരൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്ര വലിയ ഭൂരിപക്ഷം കിട്ടുന്നത്. സി പി എം ജയിച്ചുകൊണ്ടിരുന്ന സ്ഥലങ്ങളിൽ പോലും യു ഡി എഫിന് അതിശക്തമായിട്ട് തിരിച്ചു വരാൻ പറ്റുന്നുണ്ടെങ്കിൽ, പതിറ്റാണ്ടുകളായിട്ട് യു ഡി എഫ് ജയിക്കാത്ത സി പി എമ്മിൻ്റെ കോട്ടകളിൽ പോലും യു ഡി എഫ് ജയിക്കുന്നുണ്ടെങ്കിൽ അത് പിണറായി വിജയൻ്റെയും കുടുംബത്തിൻ്റെയും സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ബി ജെ പിയിലേക്ക് വിടുപണി ചെയ്യുന്ന താല്പര്യമില്ലാത്ത യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ, യഥാർത്ഥ മാർക്സിസ്റ്റ് പാർട്ടിക്കാർ കോൺഗ്രസിനും യു ഡി എഫിനാണ് വോട്ട് ചെയ്തത്.
വിടുപണിക്ക് പോവാൻ താല്പര്യമില്ലാത്ത.
അതാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്.